ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. രേഷ്മിതാസ് കൃഷിയും സംഗീതവും എന്ന എന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു unboxing video ആണ്. അപ്പോൾ എനിക്ക് ആ, രണ്ട് ഡ്രസ്സ് വന്നിട്ടുണ്ട്. ഇഹ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ നിന്നാണ്, ഓൺലൈൻ വഴിയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ unboxing video ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് അൺബോക്സ് ചെയ്യുന്നേക്കാൾ മുന്നേ തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. നമ്മൾ ഒത്തിരി പേര് ഓൺലൈനായിട്ട് ഡ്രസ്സുകളും മറ്റുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരാണല്ലേ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ. നമ്മൾ വിട്ടുപോണ കുറേ കാര്യങ്ങളുണ്ട്. എനിക്ക് പറ്റിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒക്ടോബർ അഞ്ചാം തീയതിയാണ് ഞാൻ ഇഹയിൽ ഞാൻ നമ്മുടെ ഈ രണ്ട് ഡ്രസ്സുകൾ ഓർഡർ ചെയ്തത്. അത് പെട്ടെന്ന് കിട്ടും ആ, എന്നുള്ളൊരു ആ, ധാരണയിലാണ് ഞാനത് ഓർഡർ ചെയ്തത്. എന്താ വെച്ചാൽ നമ്മൾ ഓർഡർ ചെയ്യണ ആ ഒരു ഓപ്ഷനിൽ ഇത്ര സമയത്തിനുള്ളിൽ കിട്ടും അല്ലെങ്കിൽ അങ്ങനെയൊന്നും കൊടുത്തിരുന്നില്ല. അപ്പം നമ്മുടെ വിചാരം എന്താ, ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ചക്ക് ഒരാഴ്ചക്കകം അല്ലെങ്കിൽ രണ്ട് മാക്സിമം രണ്ടാഴ്ചക്കകം നമുക്ക് ഡ്രസ്സ് കിട്ടും എന്നാണല്ലോ വിചാരം. അങ്ങനെ അത് ഓർഡർ ചെയ്തു, ആ, പൈസ ഒക്കെ അടച്ചു, എല്ലാം കഴിഞ്ഞു. അതിനുശേഷം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, നമ്മുടെ ക്ഷമ നശിച്ചു തുടങ്ങി. അപ്പോൾ ഒന്ന് രണ്ട് ഫംഗ്ഷനുകൾ ഉണ്ടായിരുന്നു എനിക്ക് ആ ഒക്ടോബർ ലാസ്റ്റ് വീക്കിൽ. അപ്പം അതിനൊക്കെ ഉപയോഗിക്കാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഇഹയുടെ നല്ല മെറ്റീരിയലാണ്. ഇഹയെ കുറിച്ച് ഒത്തിരി പേർക്ക് നല്ല അഭിപ്രായമാണ് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം എന്നുള്ളൊരു ആ, ഒരു ഇതുണ്ടായിരുന്നു, വിശ്വാസം ഉണ്ടായിരുന്നു. വിശ്വാസമാണല്ലോ എല്ലാതും. അങ്ങനെ അവരുടെ പേജിൽ നിന്ന് നമുക്ക് കസ്റ്റമർ കെയറിന്റെ നമ്പർ കിട്ടിട്ടോ. അപ്പോൾ ആ നമ്പർ എടുത്തിട്ട് ഞാൻ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, മാഡം ഇപ്പോൾ കിട്ടില്ല, എന്തായാലും മുപ്പത്തൊന്ന് ദിവസമാണ് അവരുടെ സമയം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് ആ, മുപ്പത്തൊന്ന് ദിവസം വെയിറ്റ് ചെയ്യാം എന്ന് വെച്ചു. അപ്പം അങ്ങനെ ഞാൻ പിന്നെയും വീണ്ടും ആ, കാത്തിരിപ്പ് തുടർന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷം മുപ്പത്തൊന്നാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ, മുപ്പത്തൊന്നാമത്തെ ദിവസം വിളിച്ചില്ല, ഒരു രണ്ട് ദിവസം കൂടി കഴിഞ്ഞു, രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്യാലോ നമുക്ക്. കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വിളിച്ചപ്പോൾ പറഞ്ഞു, മേഡം അതങ്ങനെയല്ല, ഉം, അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത്തൊന്ന് ദിവസം എന്ന് പറയുന്നത് നമ്മൾ ഓർഡർ ചെയ്ത ആ സമയം തൊട്ട് അവരുടെ ശനി ഞായറും വർക്കിംഗ് ഡേ അല്ലാത്രേ, അതും കൂടി ഒഴിവാക്കിയിട്ട് ഉള്ള മുപ്പത്തൊന്ന് ദിവസമാണ് എടുക്കേണ്ടത്. അപ്പൊ ഞാൻ ഏഹ് എന്താ പറയാ, അതൊക്കെ ഒഴിവാക്കിയിട്ട് നോക്കിയപ്പോ പിന്നെ കിടക്കണത് ഡിസംബർ ആവും, നവംബർ ലാസ്റ്റിലൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമ്മൾ ഇത്രത്തോളമായി, നവംബർ ലാസ്റ്റിലായി. നവംബർ ലാസ്റ്റിലായപ്പോൾ പിന്നെ നമുക്ക് അവർ പറഞ്ഞ ആ ടൈമും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും അവരായിട്ട് വീണ്ടും കോണ്ടാക്ട് ചെയ്യാണ്ട് പറ്റില്ല എന്നുള്ളത് മനസ്സിലായി. അപ്പം ഞാൻ വീണ്ടും വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, മാഡം ഈ ആ, കഴിഞ്ഞ ആഴ്ച കേട്ടോ, ഈ കഴിഞ്ഞ ആഴ്ചയിൽ നമുക്കത് സെറ്റിൽ ചെയ്യാം, ഉം, ശനിയാഴ്ച ആകുമ്പോഴേക്കൊക്കെ മാഡത്തിന് കിട്ടുന്നു പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ വീണ്ടും അവരെ വിളിച്ചിട്ട് പറഞ്ഞു, മൺഡേ വിട്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. മൺഡേ തിങ്കളാഴ്ച എനിക്ക് കിട്ടിയ സംഭവം കിട്ടിയിട്ടില്ലെങ്കിൽ ഞാനത് എന്തായാലും ക്യാൻസൽ ചെയ്യാൻ പോവാണ്, എനിക്ക് എൻ്റെ പൈസ തിരിച്ചു തന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ മാഡം, എന്തായാലും കിട്ടും തീർച്ചയാണെന്ന് പറഞ്ഞു. അപ്പോൾ കറക്റ്റാണ് കേട്ടോ, അവർ അവർ പറഞ്ഞ വാക്ക് പാലിച്ചു കേട്ടോ. എനിക്ക് അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കുറച്ച് വൈകിയെങ്കിലും കൂടി, കുറച്ച് വൈകിട്ട് കിട്ടിയതാണെങ്കിലും കൂടി ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം കിട്ടിയിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. ഇനിയിപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്തിട്ട് എന്താണ് എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ ഞാൻ നിങ്ങളും കൂടിയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഒരുമിച്ച് കാണാം കേട്ടോ എന്താണെന്നുള്ളത്. അപ്പൊ ഇതാ രണ്ട് ഡ്രസ്സാണ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം എങ്ങനെയാന്നുള്ളത്. നല്ല പാക്കിംഗ് ആണ് കേട്ടോ, നല്ല പാക്കിംഗ് ആണ്. ഞാൻ അവരെ അഭിനന്ദിക്കണു എന്തായാലും. നമുക്കതൊന്ന് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പൊ ഇത് പുറത്തേക്ക് എടുക്കാൻ പോവാണ് കേട്ടോ. ഇത് വയലറ്റ് കളറാണ്, കണ്ടോ? പുറത്തേക്ക് എടുത്ത് നോക്കാം. വാവ്, എങ്ങനെയുണ്ട്? വയലറ്റ് കളറാണ്. ഇത് സെറ്റാണ് കേട്ടോ. അതിന് ഷോളും അതുപോലെ തന്നെ പാൻറ്റും ഉണ്ട്. ഇതാ നല്ല അടിപൊളിയാണ് അല്ലേ? ഇത് കണ്ടോ, ലൈസ് കഴുത്തിലും ലൈസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കയ്യുമ്മിലും വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്കൊരു ഫോൾട്ട് തോന്നുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം നല്ലതാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച അവരുടെ വീഡിയോയിൽ കണ്ടിട്ടുള്ള സെയിം മെറ്റീരിയൽ തന്നെയാണ്, പക്കയാണ്, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഫോൾട്ട് ഭയങ്കരമായിട്ട് ഇറങ്ങിയിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, നമുക്ക് എന്തെങ്കിലും ഇന്നർ ഇടേണ്ടി വരും. ഇതിൻ്റെ ഉള്ളൊരു വയലറ്റ് കളറിലുള്ള ഒരു ഇന്നർ ഇടേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പോൾ ഇത് ഇത്രയും ഓപ്പൺ ആയിട്ടാണ് നിൽക്കുന്നത്. അത് ഭയങ്കര, അതെന്തോ അവരങ്ങനെ ശ്രദ്ധിച്ചില്ലായിരിക്കുമോ അറിയില്ല. അതൊരു ഫോൾട്ടായിട്ടാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ബാക്കി എല്ലാ മെറ്റീരിയലായാലും ബാക്കി സ്റ്റിച്ചിങ് ഒക്കെ നന്നായിട്ടുണ്ട്, നല്ല ഡ്രസ്സായിട്ടുണ്ട്. വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ പാൻറ് സാധാരണ ഒരു സാറ്റിൻ പോലത്തെ ഒരു തുണി കേട്ടോ, പാൻറ്റിൻ്റെ തുണി, അത് കുഴപ്പമില്ല. നമുക്ക് ഇതുപോലൊക്കെ തന്നെ സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുള്ളത് കണ്ടോ. ബാക്കിൽ ഇലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട് നമുക്കപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിടാമല്ലോ, കുഴപ്പമില്ലല്ലോ. കുറച്ച് വണ്ണമുള്ള ആൾക്കാരും അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റാവുന്നതുള്ളൂ, നല്ലതാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഷോൾ ഹൈലൈറ്റ് ആണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. ഷോളിൻ്റെ നാല് സൈഡിലും ഈ ഒരു വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഈ ലേസിന്റെ വർക്ക് നാല് ഭാഗത്തും വരുന്നുണ്ട്. ഷോള് ഫുള്ളായിട്ട്. ആഹാ, ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഷോളാണ്. ഇതാ നല്ല ഭംഗിയുണ്ടല്ലേ. ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് ഹരികൃഷ്ണൻസ് അതിന് മുന്നേ ഇറങ്ങിയെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ സമയത്താണ് ഹരികൃഷ്ണൻസിൽ ജൂഹി ചൗള നെറ്റിന്റെ ഷോള് ഇടാറുള്ളത്. അപ്പൊ അന്ന് എൻ്റെ എല്ലാ ചുരിദാറിനും നെറ്റ് ഷോളാണ് ഞാനന്ന് ഉപയോഗിച്ചിരുന്നത് കേട്ടോ. അപ്പൊ അതില് ഇതുപോലെ നാല് സൈഡിലും ഇതുപോലെ ഫ്രില്ലൊക്കെ വെച്ച് നല്ല രസമായിരുന്നു ഇതുപോലത്തെ സംഭവമൊക്കെ വെച്ചിട്ട്. അപ്പൊ അതേ ഒരു പണ്ടത്തെ ഓർമ്മ എനിക്ക് വന്നു എന്നുള്ളതാണ് കേട്ടോ. നല്ല രസമായിട്ടുണ്ടത്. ഈ കളറും കൊള്ളാട്ടോ, അത് നല്ല കളറാണ്. ഇനി പുറത്തെ ലൈറ്റിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാനിപ്പോ എന്തായാലും അത് ഇട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. എന്താ വെച്ചാൽ ഇനി അടുത്ത ആഴ്ച ഞങ്ങളുടെ കൊടകര ഷഷ്ടിയാണ്. അപ്പൊ കൊടകര ഷഷ്ടിക്ക് ഞാനിത് ഇടാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും മുന്നത്തെ രണ്ട് ഫങ്ഷൻസ് കഴിഞ്ഞല്ലോ, ഇനി എന്തായാലും കൊടകര ഷഷ്ടിക്ക് ഇടാന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് അടുത്തതും കൂടി ഒന്ന് തുറന്നു നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. എന്തായാലും ആദ്യത്തെ ഡ്രസ്സ് ഓക്കെയാണ്, അതിലൊന്നും പറയാനില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു ഫോൾട്ട് എന്ന് പറയുന്നത് ചെറുതല്ല, വലിയൊരു ഫോൾട്ടാണ്. ഇത്രയും ഭാഗം ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്കിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാവുന്നത് ഞാൻ പറഞ്ഞ പോലെ ഇന്നറിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ അഡ്ജസ്റ്റ് ചെയ്താൽ കുഴപ്പമുണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ പല ഡ്രസ്സുകൾക്കും ഇന്നറിട്ടിട്ട് അതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ നമുക്കിനി ഇത് തുറന്ന് നോക്കാം. ഇതിന്റെ കളറിൽ ഓറഞ്ച് ആയിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് നോക്കി നോക്കാം കേട്ടോ. നല്ല കളറാണ് കേട്ടോ. വിചാരിച്ച വിചാരിച്ച ആ കളർ തന്നെയാണെന്നാണ്. നോക്കട്ടെ, പുറത്തെടുത്ത് നോക്കട്ടെ.
വിചാരിച്ച സംഭവം തന്നെയാണ്, സെയിം തന്നെയാണ്. എന്താ പറയുക, ആ ഒരു ഡിസൈനൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. കളറുകൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ ആ വയലറ്റിൻ്റെ പോലെ തന്നെ കഴുത്തിലും ഇതുപോലെ വർക്ക് വരുന്നുണ്ട്, കൈമ വർക്ക് വരുന്നുണ്ട്. അങ്ങനെ തന്നെയാണ്. ഇതാ നല്ല ഓറഞ്ച് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ആദ്യം ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ അത്ര തെറിച്ച കളറല്ല, കുറച്ചൊന്ന് കുറച്ചൊന്ന് മഞ്ഞ കളറാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ടോപ്പ് ഓക്കെയാണ് കേട്ടോ. പിന്നെ ബോട്ടം സെയിം നമ്മൾ ആ വയലറ്റിന് കണ്ട പോലെ തന്നെ ഇതേ കണ്ടോ, ഇതുപോലെയാണ്. കുഴപ്പമില്ല, സാറ്റിൻ്റെ പോലത്തെ തുണി, നല്ല സ്റ്റിച്ചിങ് ആണ്, അത് കുഴപ്പമില്ല. ഇനി ഷോളും നമ്മൾ അതിനെ കണ്ട പോലെ തന്നെ ആയിരിക്കും ഷോളും, അത് വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ, സെയിം തന്നെയാണ്. പക്ഷെ മെറ്റീരിയലിന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ് കേട്ടോ. പക്കയാണ്, പക്ക എന്ന് പറഞ്ഞാൽ പക്കയാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് ഈ ഷോളിന്റെ ചുറ്റിനും ഇതുപോലെ ഇതിന്റെ ചുറ്റിനും വർക്കുണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്, ശരിക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ നമുക്ക് വിശ്വസിച്ച് ഇഹയിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിക്കാം. ഇതാ ഷോൾ ഇട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്. ഈ കളർ നല്ല നല്ല കളറാണ്. അപ്പൊ നിങ്ങൾക്കും വേണമെങ്കിൽ, ഞാൻ ഇൻസ്റ്റയിൽ നിന്നാണ് കേട്ടോ ഇത് ഓർഡർ ചെയ്തത്. ഷോള് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇടാം. എനിക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനെ ഇടണതാണ്. ഇനി വൺ സൈഡ് ഇടണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അതുപോലെ പിൻ ചെയ്ത് വേറെ സ്റ്റൈലിലൊക്കെ ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു കേട്ടോ. ഈ രണ്ട് കളറും ഒന്നുക്കൊന്ന് മെച്ചാണ്, അത്ര ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ അത്രയും ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ, ഫസ്റ്റിൽ പറഞ്ഞ പോലെ എല്ലാവരും ശ്രദ്ധിക്കുക, നമുക്ക് എത്ര കാലയളവിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഡ്രസ്സ് കിട്ടുക എന്നുള്ളത് നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നമ്മൾ പേയ്മെൻ്റ് ഒക്കെ ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ പോലെ കുറേ നാൾ ഈ രണ്ട് മാസത്തോളം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും അറിയാലോ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.